നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2020 ജനുവരി +2 Sugama ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ക്രിസ്മസ് എക്സാമിനും ആനുവൽ എക്സാമിനും പ്രയോജനം വരുന്ന ഒരു ക്വസ്റ്റ്യൻ മോഡലാണിത്. അപ്പോൾ എല്ലാവർക്കും ചാപ്റ്ററൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലാണ് നിങ്ങൾക്ക് ആനുവൽ എക്സാമിനൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഓരോ പാഠത്തിലും ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നുള്ള കാര്യം ഇത് നോക്കി നിങ്ങൾ പഠിക്കുക. അപ്പോൾ എല്ലാവരും ആദ്യം സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് തന്നെ ഇത് അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് വരുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് പദ്യമാണ്. പദ്യവുമായി ബന്ധപ്പെട്ടുള്ള വൺ വേർഡുണ്ട്, പിന്നെ കവിതയുടെ ആശയമുണ്ട്. പിന്നെ വരുന്നത് സഹി മിലാൻ കർക്കെ ലിഖേ, ഇംഗ്ലീഷ് വാക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഹിന്ദി അർത്ഥം എഴുതാനുള്ളതാണ്. പിന്നെ വരുന്നത് ടെക്സ്റ്റ് ഭാഗത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസറാണ്. ഓരോ പാഠത്തിലും എല്ലാ പാഠത്തിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ ആ രീതിയിൽ എല്ലാ ആൻസറും പഠിച്ചു വയ്ക്കുക. പിന്നെ വരുന്ന പ്രൊഫൈൽ അനുച്ഛേദം എഴുതാനുള്ളതാണ്. പിന്നെ വരുന്നത് ഹൈക്കു കവിതകൾ. പിന്നെ വരുന്ന പദ്യമുണ്ട്, ടിപ്പണി, മുർഗിയുടെ ചാപ്റ്റർ, പിന്നെ ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ എഴുതാനുള്ളത്, കത്തുണ്ട്, ടിപ്പണിയുണ്ട്, പിന്നെ പാരഗ്രാഫ് ഇംഗ്ലീഷിൽ പാരഗ്രാഫ് തന്നിട്ട് അതിനെ ഹിന്ദിയിലോട്ട് എഴുതാനുള്ളത്. പിന്നെ ഒരു വിജ്ഞാപനമുണ്ട്, പത്ര പരോപകാരം എന്ന വിഷയത്തെക്കുറിച്ച് എഴുതാനുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ എക്സാമൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ ക്വസ്റ്റ്യൻ മോഡലുകളൊക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.